നമുക്ക് പതിമൂന്നിന് തന്നെ പരീക്ഷ ഉണ്ടാവും എന്ന് വിചാരിക്കാം, അല്ലേ?
യെസ്. അപ്പോൾ ഈ പതിമൂന്നിൻ്റെ പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
കാരണം അൻപത് മാർക്കിൽ ഒരു മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളുണ്ട് അല്ലേ?
ആ
ഇംഗ്ലീഷും മാത്സും മലയാളവും. ഇപ്പൊ കഴിഞ്ഞ രണ്ട് പരീക്ഷയ്ക്കും അല്ലേ മിസ്സേ, ഈ റീസെന്റ് കഴിഞ്ഞ എക്സൈസും ഫയർമാനും എല്ലാ എക്സാമിനും നിങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചു എന്ന് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒന്ന് നമ്മളൊന്ന് പതറിപ്പോയ ഒരു ഭാഗം മാത്സ് തന്നെയാണ്.
സി സിയുടെ ഒരു അധ്യാപകരുടെ എന്താ ഏറ്റവും നല്ല ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ അധ്യാപകരെല്ലാം സീനിയേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്.
ഞാൻ ശ്രീകല.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഡിഗ്രി തല എക്സാംസ് അല്ലേ വരികയാണ്.
അതെ, ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്ന ഓഗസ്റ്റ് സോറി ഏപ്രിൽ പതിമൂന്നും സെക്കൻഡ് ഫേസ് ഇരുപത്തിയേഴും.
ആ
ആദ്യത്തെ രണ്ട് ഡേറ്റ്സ് ആണ് ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് പതിമൂന്നിന് തന്നെ പരീക്ഷ ഉണ്ടാവും എന്ന് വിചാരിക്കാം അല്ലേ?
യെസ്. അപ്പോൾ ഈ പതിമൂന്നിൻ്റെ പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പരീക്ഷയുടെ ടൈം ടേബിളുകൾ നമുക്കറിയാം, ഡേറ്റ് അറിഞ്ഞു, സിലബസ് അറിഞ്ഞു. പക്ഷേ നിങ്ങൾ എത്ര പേര് ഈ അടുത്തിടെ നടന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കണ്ടു കാണും?
യെസ്, അതെ
ഒരുപാട് പേര്. ഇപ്പം കഴിഞ്ഞ ദിവസം നടന്ന ഫയർമാൻ്റെ ഒരു ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പോലും ഒരു ഡിഗ്രി തലത്തിൽ കഴിഞ്ഞ തവണ ചോദിച്ച ക്വസ്റ്റ്യൻസിലേക്ക് കടന്നു വന്നിട്ടുണ്ട് അല്ലേ?
അതെ, നല്ല രീതിയിൽ
അപ്പം ലെവലുകൾ മാറുന്നുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ കാണാത്തവരോട് വീണ്ടും പറയുന്നു, നിങ്ങൾ ക്വസ്റ്റ്യൻസ് കാണണം. ക്വസ്റ്റ്യൻസ് കണ്ടിട്ട് മാത്രമായിരിക്കണം ഈ ആദ്യത്തെ ഡിഗ്രി തല എക്സാം എഴുതാൻ പോകേണ്ടത്. കാരണം അവിടെ വെച്ച് നിങ്ങൾ നിരാശരാകരുത്. ക്വസ്റ്റ്യൻസിൻ്റെ ലെവൽ മാറാം, ചിലത് ഇപ്പോഴും ഉണ്ട്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്.
കുറച്ച് നല്ല നമുക്ക് പഴയ ക്വസ്റ്റ്യൻസ് ഒക്കെ തീർച്ചയായിട്ടും കിട്ടാം. എന്നാൽ പോലും നല്ല രീതിയിൽ പാറ്റേൺ ചേഞ്ച് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പൊ എന്ന് പറഞ്ഞാലും നമ്മുടെ ഡിഗ്രി ലെവൽ നൂറ് മാർക്കിൽ അൻപത് മാർക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അൻപത് മാർക്കിൽ ഒരു മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളുണ്ട് അല്ലേ?
ആ
ഇംഗ്ലീഷും മാത്സും മലയാളവും. തീർച്ചയായിട്ടും അതിന് പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ മനസ്സിലോർക്കേണ്ട മറ്റൊരു കാര്യം, ഇനി മുപ്പത് ദിവസമേ ഉള്ളൂ. ഇവിടെ മാക്സിമം പഠിച്ചുകൊണ്ടിരിക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, എന്തിനായിരിക്കണം? ചോദ്യങ്ങൾ ചെയ്യാനായിരിക്കണം അല്ലേ?
പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടുതൽ ചെയ്യുക, മോഡൽ എക്സാംസ് ചെയ്യുക, കറണ്ട് അഫയേഴ്സ് കൃത്യമാക്കുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കണം മുപ്പത് ദിവസത്തിൽ ചെയ്യേണ്ടത്. ഒരു സ്മാർട്ടായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. ഓരോ പോർഷനും മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കണ്ടെത്തി അതിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സിമ്പിളാകും.
അതെ, പഠനം ക്വസ്റ്റ്യൻസിലൂടെ ക്വസ്റ്റ്യൻസിലൂടെ തന്നെ നിങ്ങളുടെ പഠനം കൊണ്ടുപോവുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ തേർട്ടി ഡേയ്സ്, അതായത് ഡിഗ്രി ലെവൽ കുട്ടികൾക്കായിട്ടുള്ള നമ്മളുടെ ഇൻഹൗസ് കുട്ടികൾക്കായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്ന നമ്മളുടെ തേർട്ടി ഡേയ്സ് ഷെഡ്യൂളാണ് നിങ്ങളിവിടെ കാണുന്നത്.
അതെ, ഓക്കെ. അപ്പോൾ ഇവിടെ എല്ലാ വിഷയങ്ങളും ഉണ്ട്. പക്ഷേ എന്നാലും എന്താണ്, നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ ബേസ് ചെയ്ത് തന്നെയാണ് thirty days time tables set ചെയ്യുന്നത്.
yes, അതെ,
അതിലേറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഇംഗ്ലീഷ്, മലയാളം, കണക്ക്, അതേ വിഷയങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്.
മാത്സ് തന്നെയാണ്. അതെ
ആ സബ്ജക്റ്റുകളിൽ നിന്ന് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യുക.
അതെ,
മറ്റുള്ള പോർഷൻസ്, ഓരോ പോർഷൻസ്, ഇപ്പോൾ കേരള ഹിസ്റ്ററി വരികയാണെങ്കിൽ ആ കേരള ഹിസ്റ്ററിയിൽ കൂടുതലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടുതൽ കൊടുത്തിട്ട് തന്നെ ക്ലാസ് എടുക്കാനാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത്.
അതുപോലെ psc bulletin നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് തന്നെയാണ് നമ്മളുടെ ക്ലാസ്സസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഫോം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ഇപ്പോൾ ആദ്യത്തെ ദിവസം നോക്കുവാണെങ്കിൽ ഇംഗ്ലീഷ് വെച്ച് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇംഗ്ലീഷിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടോടുകൂടി കാണുന്ന ഒരു ടോപ്പിക്ക് തന്നെയാണ് നമ്മുടെ കോൺകോഡ് അല്ലേ?
ആ
കോൺകോഡ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. ഇച്ചിരി കൺഫ്യൂസിങ് ആയിട്ടൊരു ടോപ്പിക്കാണ്. അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് സെൻറ്റൻസ് ഒരു ഡ്രൈ ടോപ്പിക് എന്ന് പറയാം. പക്ഷെ അവിടെ ആകെ മൂന്ന് കോഡ് അറിയാമെങ്കിൽ സത്യം പറഞ്ഞാൽ ആ ടോപ്പിക് കവറാവും.
ആ
ഫാൻ ബോയ്സ് ഉണ്ട് അല്ലേ? അങ്ങനെയുള്ള മൂന്ന് മൂന്ന് കാര്യങ്ങൾ നമുക്കറിയാമെങ്കിൽ ആ ടോപ്പിക് അവിടെ കവറാവും. പക്ഷേ ഇവിടെ ക്വസ്റ്റ്യൻസിൽ വരാൻ പോകുന്ന ഒരു വ്യത്യാസം, പ്രതീക്ഷിക്കാവുന്ന ഒരു വ്യത്യാസം, നമ്മളോട് ടൈ ഏത് ടൈപ്പാന്ന് ഐഡന്റിഫൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കൺവേർട്ട് ചെയ്യാൻ ചോദിക്കാം. Simple to compound, compound to complex, ഇത് കൺവേർട്ട് ചെയ്യാൻ ചോദിക്കാം. അർത്ഥം മാറാതെ ഓപ്ഷൻസിലൂടെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റണം. അതാണ് അവിടെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ചേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. പിന്നെ parts of speech, of course parts of സ്പീച്ചിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? അഡ്ജക്റ്റീവ്സും ആഡ്വേർബ്സും തന്നെയാണ്. അത് തന്നെയാണ് അവിടെ ഐഡന്റിഫൈ ചെയ്യാൻ ചോദിക്കാറ്. പിന്നെ നമ്മുടെ എന്താ വൊക്കാബുലറി, വൊക്കാബുലറി സിംഗുലർ പ്ലൂറൽ, ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉറപ്പായിട്ടും വരുന്നൊരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ സിംഗുലർ പ്ലൂറൽ. അതുപോലെ തന്നെ കോമ്പൗണ്ട് വേർഡ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്നും, അതായത് ഈ ഒരു ടോപ്പിക്ക് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ചോദ്യങ്ങൾ കാണുക എന്നുള്ളതാണ്. ചോദ്യങ്ങളിലൂടെ പഠിക്കുക. അപ്പൊ ഇന്നേ ദിവസം തന്നെ, അതായത് നമ്മൾ കൊടുക്കുന്ന ഡേ വണ്ണിൽ തന്നെ നമ്മളിതിൻ്റെ കൺകറൻ്റ് ആയിട്ട് നമ്മളിതിൻ്റെ ലൈവ് ക്ലാസ്സും കൂടി വെക്കും. ആപ്പിൽ നിങ്ങൾക്ക് ക്ലാസ്സസ് ഉണ്ടാവും. ഇതിൽ ഏത് ടോപ്പിക്കാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആപ്പിലെ ക്ലാസ് കാണാം. അതോടൊപ്പം തന്നെ ഈ ടോപ്പിക്കിലെ മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഡ്യൂറേഷനുള്ള ലൈവ് ക്ലാസ്സസും നിങ്ങൾക്ക് ഇതിനോടൊപ്പം അവൈലബിൾ ആയിരിക്കും.
രണ്ടാമത്തെ പോർഷൻ മാത്സ് ആണ്. മാത്സിൽ നിങ്ങൾ നോക്കിക്കേ, നമ്പേഴ്സ് ഉണ്ട്, ഫ്രാക്ഷൻസ് ആൻഡ് ബേസിക് ഓപ്പറേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർസെൻറ്റേജും പ്രോഫിറ്റ് ആൻഡ് ലോസുമാണ്. പക്ഷേ ഇവിടെ നോക്കിക്കേ, അത് കഴിഞ്ഞ് നാലാമത്തെ ടോപ്പിക്കായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് series problems on mathematical science, position related problems ആണ്. ഈ രണ്ട്, ആദ്യത്തെ ഒന്നാമത്തതും പിന്നീട് വരുന്ന മൂന്നാമത്തത് നാലാമത്തെ പോർഷൻസ് എന്ന് പറയുന്നത് നമുക്ക് ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെ പോകാൻ പറ്റും.
അതെ അതെ
കാരണം ഒരു ബേസിക് ഒരു തിയറി പഠിച്ചു കഴിഞ്ഞാൽ, നമ്പർ എന്താണ് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ, അതിനെന്താണ് നമ്പറിലെ ബോർഡ് മാസ് റൂൾസ് പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ different type of numbers previous questions cover ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്ത് ശീലിക്കാൻ പറ്റും.
അതെ
അവിടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് നോക്കണം, കാരണം അവിടെ ടൈം സേവ് ചെയ്ത് പഠിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിവിടെ കൂടുതലും എന്തായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്, ഒരു ബേസിക് പറയും, അതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് അവിടെ വർക്കൗട്ട് ചെയ്യിപ്പിക്കും.
അതെ ക്വസ്റ്റ്യൻസ്.
Then അടുത്ത പ്രോബ്ലംസോ, ഇതിലെന്തായിരിക്കണം, പെർസെൻറ്റേജ് പഠിക്കുമ്പോൾ പെർസെൻറ്റേജിലെ ഇക്വേഷൻസ് എല്ലാം ആദ്യം പഠിപ്പിക്കും, അങ്ങനെ ചെയ്യാനുള്ളതുണ്ടാകും. ചിലപ്പോൾ അല്ലാതെ ഓപ്ഷനിൽ നിന്നിട്ട് ചെയ്യുന്നതുണ്ടായിരിക്കും, എലിമിനേഷൻ മെത്തേഡ് ഉണ്ടായിരിക്കും. അങ്ങനെ ഓരോ പോർഷനും റിക്വയർ ചെയ്യുന്ന രീതിയിലാണ് ഞങ്ങൾ ലൈവ് ക്ലാസ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ചിലപ്പം ചിലടത്ത് ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കേണ്ടതുണ്ടായിരിക്കും, ചിലപ്പം അങ്ങനെയൊന്നും വേണ്ടായിരിക്കും. ഒരു എക്സാമിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അതിനെ അറ്റൻഡ് ചെയ്യാൻ മാത്രമേ ഇനി നമ്മുടെ കയ്യിൽ സമയമുള്ളൂ. നമ്മൾ അതാണ് ക്ലാസ്സിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇപ്പൊ കഴിഞ്ഞ രണ്ട് പരീക്ഷയ്ക്കും അല്ലെ മിസ്സേ, ഈ റീസെന്റ് കഴിഞ്ഞ എക്സൈസും ഫയർമാൻ എല്ലാ എക്സാമിനും നിങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചു എന്ന് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒന്ന് നമ്മളൊന്ന് പതറിപ്പോയ ഒരു ഭാഗം മാത്സ് തന്നെയാണ്. അപ്പൊ അതിന് ആ ഡ്യൂ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നമ്മൾ പോണം. അടുത്തത്
അടുത്ത പോർഷൻ കേരള ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററി എന്നൊക്കെ പറയുമ്പം മാർക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷേ നോക്കിക്കോളൂ, കേരള ഹിസ്റ്ററി എന്ന് പറയുമ്പം നമുക്കറിയാം ഈ ഒരു ടോപ്പിക് ഉണ്ടല്ലോ ടീച്ചറെ, ഈ അറൈവൽ ഓഫ് യൂറോപ്യൻസ്. ഇത് സത്യം പറഞ്ഞാൽ ഈയിടെ നടക്കുന്ന പരീക്ഷയിൽ ഈ ആദ്യത്തെ പോർഷൻസ് ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ, ഇതൊക്കെ ചില പരീക്ഷകളിൽ ഇല്ലായിരുന്നു.
ആ
അപ്പം നമുക്ക് അവിടെ കൂടുതൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങളിൽ നടന്ന പരീക്ഷയിൽ ഇല്ലായിരുന്നു.
അതെ അതെ ഇല്ല,
പക്ഷേ അതിനൊക്കെ മുമ്പ് അവിടെ നടന്നത് ക്വസ്റ്റ്യൻസിന്ന് ഇപ്പം എല്ലാ ട്രിവാൻഡ്രം ട്രാവൻകൂർ ചരിത്രത്തിലെ എല്ലാ രാജാക്കന്മാരെയും അവരുടെ വർഷങ്ങളും എല്ലാം പഠിച്ചുകൊണ്ടിരിക്കാൻ സത്യം പറയാൻ സമയമില്ല, ഇല്ലേ?
സമയമില്ല.
അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ആരോഹണക്രമം ചോദിക്കാം, അല്ലെങ്കിൽ അവരുടെ അച്ചീവ്മെൻറ്റ്സ് ചോദിക്കാം, കോൺട്രിബ്യൂഷൻസ് ചോദിക്കാം.
കോൺട്രിബ്യൂഷൻസ് ചോദിക്കാം.
പിന്നെ എന്താ റീഫോംസ് ആണെങ്കിലും അതുപോലെയാണ്, ഇവിടെ ക്വസ്റ്റ്യൻസ് കിട്ടും. സോഷ്യൽ ആൻഡ് റീഫോംസ് ഇതെല്ലായിടത്തും ഉള്ളതാണ്.
അതെ അതെ
പക്ഷേ ഈ രണ്ട് ആദ്യത്തെ പോർഷൻസിൽ പോർച്ചുഗീസുകാരായാലും ഡച്ചുകാരായാലും വാസ്കോഡഗാമ വന്ന ക്വസ്റ്റ്യനെ ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ അതിലൊക്കെ എക്സ്ട്രാ ഒരു പോയിന്റ്സും കൂടെ ഒക്കെ കൃത്യമായി പഠിച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് ഒരു അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഒരു പത്തിരുപതോളം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഫാക്ട്സ് പഠിക്കാൻ പറ്റും.
അതെ
കംപ്ലീറ്റ് ഫാക്ട്സ് പഠിച്ച് മുന്നോട്ട് പോവുകയുള്ളൂ ഇനിയുള്ള സമയത്തെ രക്ഷ. അതായത് ഒരു റാപ്പിഡ് റിവിഷൻ എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ?
അതെ ഇവിടെ ഈ ടോപ്പിക്കിനോടൊപ്പം തന്നെ ഡെയിലി നമുക്ക് എക്സാംസ് ഉണ്ടാവും. ഈ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ഡെയിലി എക്സാംസും നമുക്ക് ഉണ്ടാവും. എന്നാലേ നമ്മൾ കറക്റ്റ് ട്രാക്കിലാണോ, എവിടെയാണ് നമ്മുടെ പഠനം ഒന്ന് കുറഞ്ഞ് അതൊന്ന് പിടിക്കാനായിട്ട് അല്ലേ?
അപ്പോൾ ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ആദ്യത്തെ മൂന്ന് ദിവസം കഴിയുമ്പം തന്നെ സത്യം പറഞ്ഞാൽ സിലബസ് അറിയാവുന്നവർക്കറിയാം, നാലാമത്തെ ടോപ്പിക്കും കൂടെ കഴിയുമ്പം തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മാർക്കുകളിലേക്ക് എത്തുകയാണ്.
യെസ്,
നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് എന്തായാലും ഷുവർ ഷോട്ടായിട്ടുള്ള പോർഷനാണ് ആദ്യം ചോദിച്ചേക്കുന്നത്. പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായപദം. അപ്പോൾ എന്താ, ഇത് വലിയ പോർഷനൊന്നുമല്ല, ഒന്ന് വായിച്ച് നോക്കി ആ കണ്ടന്റുകളൊന്ന് വായിച്ച് നോക്കി അതോടൊപ്പം തന്നെ പദശുദ്ധി ഒന്ന് എഴുതി നോക്കിയാൽ ഇവിടെ ഷുവർ ഷോട്ടായിട്ട് മാർക്ക് പോകാത്ത പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കിട്ടും.
അതെ, യെസ്,
കാരണം അല്ലെങ്കിൽ നമ്മളിതൊക്കെ സൈഡിലോട്ട് വെച്ച് പോകും, ബാക്കി വലിയ കാര്യങ്ങൾ പഠിക്കാനായിട്ടിരിക്കും. എക്കണോമിക്സ് ആദ്യമേ എടുക്കും, ആദ്യമേ കറണ്ട് അഫയേഴ്സ് എടുക്കും. ഞങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നിങ്ങളുടെ ഒരു മാർക്ക് ഗെയിൻ ചെയ്ത് ഗെയിൻ ചെയ്ത് കൊണ്ടുവരിക.
അതെ,
സിവിക്സ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്, പക്ഷേ നമ്മളെന്താ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണത് പിടിക്കുന്നത്. അല്ലാതെ നമ്മൾ ആദ്യമേ അവിടെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് നമുക്ക് സ്കോർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇതൊരു പ്രിലിമിനറി എക്സാം ആണ്. പ്രിലിമിനറി എക്സാം പാസ്സാകണമെങ്കിൽ ഒരു കട്ട് ഓഫ് ആണ് വേണ്ടത്, അല്ലേ?
യെസ്, ക്വാളിഫൈ ചെയ്യണം. അതായത് പ്രധാനമായിട്ടും അഞ്ച് തസ്തികയിലേക്ക് നടക്കുന്ന പരീക്ഷയാണ്. എൽ എസ് ജി ഐ വരുന്നുണ്ട്, എക്സൈസ് വരുന്നുണ്ട്, എക്സ് I വരുന്നുണ്ട്, അതുപോലെ മാർക്കറ്റിംഗ് സൂപ്പർവൈസർ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള അഞ്ച് തസ്തികയിലേക്ക് നടക്കുന്ന ഈ ഒരു പരീക്ഷയിൽ നമ്മൾ ഏറ്റവും നല്ല മാർക്കിലെത്തിയാൽ നമ്മൾ ഈ അഞ്ചും മെയിൻ എക്സാമിലേക്ക് ക്വാളിഫൈഡ് ആവും അല്ലേ?
അപ്പോൾ ക്വാളിഫയിങ് എക്സാം പാസ്സാകാനുള്ള സ്ട്രാറ്റജീസ് ആണ് നമ്മൾ ഈ ഒരു ലൈവ് ക്ലാസ്സുകളിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ചെയ്തു പോകുന്നത്.
അതെ, ക്വാളിഫൈ ചെയ്യുക
ഇനിയും അടുത്ത് നോക്കിക്കേ, ഇനി അടുത്ത് ഞങ്ങൾ എടുത്തേക്കുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. വലിയൊരു മേഖലയാണ് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിൽ തന്നെ നമ്മൾ എന്താണ് കലാകാരന്മാരെ, എഴുത്തുകാരെ, ബുക്കുകൾ, അവാർഡുകൾ, ഈ പോർഷൻസ് കറക്റ്റായിട്ട് തന്നെ ചോദിക്കും. ഇപ്പം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡുകൾ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കഴിഞ്ഞ ദിവസങ്ങൾ ജനുവരി, ഫെബ്രുവരി, മാർച്ചുകളിൽ ഒക്കെ എന്തൊക്കെയാണ് അച്ചീവ്മെൻറ്റ്സ് വന്നത് അതുവരെയും നമ്മുടെ പി എസ് സി ചോദിക്കാറുണ്ട്. റീസെൻ്റ് അവാർഡുകൾസ്, പുസ്തകങ്ങൾ, പ്രശസ്തമായ വ്യക്തികൾ, അതൊക്കെ നമ്മളോട് ചോദിച്ചു പോകുന്നുണ്ട്. അപ്പം പഠിക്കേണ്ട പോർഷനാണ് കലാ സാംസ്കാരികം എന്ന് പറയുന്ന ഭാഗത്തെ കറണ്ട് അഫയേഴ്സ് ആണ്.
കറണ്ട് അഫയേഴ്സ്.
ഓക്കെ, ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്.
അപ്പം അതോടൊപ്പം തന്നെ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ കറണ്ട് അഫയേഴ്സിന്റെ ബുക്ക് നമ്മളുടെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നമ്മളുടെ ബുക്ക് എന്ന് പറയുന്നത് ഭയങ്കര റിവ്യൂയോട് കൂടി പോയതാണ്. ഇപ്രാവശ്യം ഇത്രയും പരീക്ഷകൾക്ക് മുന്നോടിയായിട്ട് നമ്മുടെ current affairs magazine March second വീക്കിൽ റിലീസ് ആവുകയാണ്. പ്രീ ബുക്കിംഗ് മസ്റ്റാണ് കേട്ടോ.
ഇപ്പൊ കണ്ട കഴിഞ്ഞ ദിവസം ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ഏത് ജില്ലയിൽ കണ്ടുവരുന്ന നാടോടി കലാരൂപമാണ് അലാമിക്കളി? സത്യം പറഞ്ഞാൽ പി എസ് സി വലിയ രീതിയിലൊന്നും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ല ഈ ഒരു ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് അവിടെ കടന്നു വരുന്നുണ്ട്, അതൊക്കെ മനസ്സിലാക്കുക. കലകൾ എന്ന് പറയുന്ന ഭാഗം ഒരു മാർക്ക് വളരെ വേഗം സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് പേരുകളൊക്കെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആണ്.
അതെ, നമ്മുടെ
ഓക്കെ, നെക്സ്റ്റ് വീണ്ടും ആറാമത്തെ ഡേയിൽ പക്കാ റിവിഷൻ ചെയ്ത് ഓരോ പോർഷൻ്റെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പഠിപ്പിച്ച് റിവിഷൻ,
റിവൈസ് ചെയ്ത് എക്സാം എഴുതുക, അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. റിവൈസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ എക്സാമും കൂടി എഴുതണം. അപ്പോൾ ആ ഒരു എക്സാം ഡേയും ഒരു എന്തെങ്കിലും ഒരു പെൻഡിങ് പോർഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കവർ ചെയ്യാനുള്ള ദിവസമാണ് നമ്മുടെ ആറാമത്തെ ദിവസം എന്ന് പറയുന്നത്. വീണ്ടും നമ്മൾ അടുത്ത നമ്മൾ ഇംഗ്ലീഷുമായിട്ട് തന്നെ മുന്നോട്ട് വരികയാണ്. ഇംഗ്ലീഷ് ഈ പറഞ്ഞതുപോലെ നമ്മൾ എപ്പോഴും തുടങ്ങുന്ന ആർട്ടിക്കിൾസ് ആണെങ്കിൽ പോലും നമ്മളവിടെ ടൈപ്സ് ഓഫ് സെൻറ്റൻസ് വെച്ച് തുടങ്ങിയത് നമ്മൾ പഠിക്കുന്ന പരീക്ഷ ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ടാണ്. തീർച്ചയായിട്ടും അവിടുന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇരുപത് മാർക്കാണ് നമുക്ക് ഇംഗ്ലീഷിലുള്ളത്. ഇരുപത് മാർക്കിൽ സിനോണിംസ് ആൻറ്റോണിംസ് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ വലയ്ക്കുന്ന ഒരു ഭാഗം തന്നെയാണ്,
അതായത് ഈ നോൺ ഗ്രാമർ പോർഷനിലുള്ള ഇങ്ങനെയുള്ള പോർഷൻസ് എങ്ങനെ പഠിക്കാൻ പറ്റും?
പഠിക്കാൻ പറ്റും. അതായത് ഫ്രേസ് തീർച്ചയായിട്ടും ഡെയിലി കുറച്ച് ക്വസ്റ്റ്യൻസ്, ഒരു വാക്ക് പഠിക്കുമ്പോൾ അതിൻ്റെ ആൻറ്റോണിമും കൂടെ പഠിക്കുക.
ഡെയിലി പഠിച്ചു പോകണോ?
ഫ്രേസൽ വെർബിൻ്റെ പാറ്റേൺ ഭയങ്കര ചേഞ്ചാണ്. പണ്ട് നമുക്ക് കുറച്ച് കോളും പുട്ടും ഒക്കെ അറിയാമെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷെ ഇപ്പം അത് മാറി, സ്പാർക്ക് വരുന്നുണ്ട്, നമ്മൾ കേൾക്കാത്ത പല ഫ്രേസൽ വെർബും കയറി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഇവിടെ നല്ലപോലെ പ്രാധാന്യം കൊടുത്ത് തന്നെ എടുക്കണം.
അതെ,
ഈ ക്ലാസ്സുകൾ എടുക്കുന്നത് ശ്രീകലാ മിസ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന നോൺ ഗ്രാമറും ഗ്രാമർ പോർഷൻസും ക്ലിയർ ചെയ്യാൻ പറ്റും.
യെസ്,
അതുതന്നെയാണ് ഈ ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാർക്ക് തന്നെയാണ്. ഒട്ടും ഡിഗ്രി ലെവലിൽ അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല എന്ന് വിചാരിച്ച് ഇരിക്കരുത്. ശ്രീകലാ മിസ്സിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കോമ്പറ്റേറ്റീവ് ക്രാക്കിൻ്റെ ആപ്ലിക്കേഷനിലും ശ്രീകലാ മിസ്സിൻ്റെ ക്ലാസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സുകളിലും ശ്രീകലാ മിസ് തന്നെയാണ് നിങ്ങളെ ക്ലാസ്സിലേക്ക് എത്തുന്നത്. ഓക്കെ, ഇനി അടുത്തത് മാത്സ് ആണ് മിസ്സേ.
ഓക്കെ,
മാത്സിൽ വീണ്ടും ഞാൻ ഈ പറഞ്ഞ സിസ്റ്റം തന്നെയാണ്. നിങ്ങളൊന്ന് നോക്കിയാൽ എല്ലാം പറയാൻ സമയമില്ല.
വീണ്ടും നോക്കിക്കോളൂ, ഇവിടെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഉണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ചില കുട്ടികൾക്ക് ഇപ്പോഴും അത് പഠിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവില്ല. പക്ഷേ നോക്കിക്കേ, താഴെ തന്നിരിക്കുന്ന രണ്ട് ഭാഗങ്ങൾ കോഡിങ്ങും അനലോഗിയും ഒക്കെ എവിടുന്നാണ്? നമ്മുടെ റീസണിങ് പോർഷനാണ്. അപ്പോൾ ആ റീസണിങ് പോർഷന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെയാണ് ഞങ്ങൾ റീസണിങ്ങും ആപ്റ്റിറ്റ്യൂഡും ഒരുമിച്ച് മേർജ് ചെയ്ത് തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. റീസണിങ് നിങ്ങൾക്ക് എളുപ്പം പഠിക്കാൻ പറ്റും, കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ആ രീതിയിലാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അതെ
റീസണിങ് വളരെ സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു തരാൻ ഷൈജു സാറുണ്ടാവും, ഫാരിസ് സാറുണ്ട്, പ്രിയങ്ക മിസ് ഉണ്ട്, ശരണ്യ മിസ് ഉണ്ട്. ഇവരെല്ലാ അധ്യാപകരും നിങ്ങളിലേക്ക് എത്തുകയാണ്. സി സിയുടെ ഒരു അധ്യാപകരുടെ എന്താ ഏറ്റവും നല്ല ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ അധ്യാപകരെല്ലാം സീനിയേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സയൻസ് ആയാലും കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും അല്ലേ.
അതെ,
ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇതാണ്ട് വീണ്ടും കറണ്ട് അഫയേഴ്സ്, ഞാൻ ആ കറണ്ട് അഫയേഴ്സിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ പുസ്തകങ്ങൾ പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ചോദിച്ചു.
കലാകായികം, യെസ്,
അങ്ങനെ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഓർഡർ. മിക്കവരും ഇത് ഇതൊന്നും നോക്കാറില്ല, മിക്കപ്പോഴും ഈ പോർഷനൊക്കെ അവോയ്ഡ് ചെയ്താണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ ഓരോ പോർഷനും പ്രധാനപ്പെട്ടത് പഠിപ്പിച്ച് തന്നെയാണ് നിങ്ങൾക്ക് പോകുന്നത്. വീണ്ടും ആദ്യം ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസങ്ങളെടുത്ത് നിങ്ങളുടെ കോർ ഏരിയയിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിലേക്ക്
മാക്സിമം മാർക്സ് അവിടുന്ന് സ്കോർ ചെയ്യുക. കാരണം അത് സ്റ്റാറ്റിക് ആണ്, നമുക്ക് ഉറപ്പാണ് അത് ഇത്രയ്ക്ക് ഇത്രേ ചോദിക്കുകയുള്ളൂ. അത് സ്കോർ ചെയ്യാൻ നോക്കുക. ഓക്കെ,
പലപ്പോഴും പഠിക്കുമ്പം തെറ്റ് വരുന്നത് അവിടെയാണ്. ഇനിയും താഴത്തേക്ക് നമുക്കൊന്ന് പോയാൽ കാണാൻ പറ്റും നിങ്ങളുടെ സബ്ജക്റ്റുകൾ, ബാക്കി എല്ലാ സബ്ജക്റ്റുകളും ഞാൻ ടൈം ടേബിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ടൈം ടേബിൾ എടുത്ത് വെച്ച് അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത് അല്ലേ.
മുപ്പത് ദിവസം, ഈ മുപ്പത് ദിവസം കൊണ്ട് എൻറ്റയർ ഈ ഒരു ഡിഗ്രി പ്രിലിംസിന് വേണ്ട ചോദ്യങ്ങളിലൂടെയുള്ള ഫാക്ട് പഠനം, ആ രീതിയിലാണ് ഇനിയുള്ള നമ്മളുടെ ദിവസങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
കംപ്ലീറ്റ് സിലബസ് പഠിക്കുക എന്നുള്ളത് ഇനി സാധ്യമായ കാര്യമായ അല്ല.
സാധ്യമല്ല,
അപ്പോൾ എന്താണ് അറിയേണ്ടത്? അതിന് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കുന്നത്. അതേ ക്ലാസ്സുകളുമായിട്ട് നിങ്ങളിലേക്ക് എത്തുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം. ഇപ്പോൾ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ആർക്ക് വേണമെങ്കിലും ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം.
എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഡേ വൺ മുതൽ തന്നെ നിങ്ങൾക്ക് സെഷൻസ് കിട്ടുന്ന രീതിയിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ.
ഇനിയും ക്ലാസ്സുകൾ ഏതെങ്കിലും ഒരു ക്ലാസ്സുകൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആപ്പിൽ, ഞങ്ങളുടെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആകുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ പേടിക്കുകയൊന്നും വേണ്ട. ലൈവ് ക്ലാസ്സുകൾ എനിക്ക് മിസ്സായാൽ എന്താണ്, നിങ്ങളുടെ കൺവീനിയൻറ്റ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞങ്ങൾ സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നവർക്കും കൂടി അല്ലെ, വർക്ക് ചെയ്യുന്നവർക്കും കൂടി കൺവീനിയന്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ പഠിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ആ
കാരണം നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ആണ് വേണ്ടത്. അപ്പോൾ വർക്ക് ചെയ്യുന്നവർ ഇതുവരെ പഠിച്ചില്ല എങ്കിൽ ഈ ചോദ്യങ്ങളോടൊന്ന് കടന്നു പോകും, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും ഉണ്ടാകും. താഴെ ബോർഡ് നമ്പറിൽ കണക്ട് ചെയ്യേണ്ട നമ്പർ കൊടുത്തിരിക്കാം. എല്ലാവരും ക്ലാസ്സിലേക്ക് എത്തുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നേടാം.
Thank you.